Donald Trump അമേരിക്കയുടെ പ്രസിഡന്റായി നിയമിതനായതിനെ തുടർന്ന് ഇറാന്റെ മേൽ ശക്തമായ ഉപരോധം ആരംഭിച്ചിരിക്കുകയാണ്. ഇറാന്റെ മേലുള്ള ഉപരോധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇറാനുമായുള്ള ഇന്ത്യയുടെ സൗഹൃദ ബന്ധത്തെ ലക്ഷ്യം വെക്കുകയാണ് അമേരിക്ക. ഇറാന്റെ ചാബഹാർ തുറമുഖത്ത് ഇന്ത്യക്ക് ഒഴിവ് നൽകിയിരുന്നു അമേരിക്ക. ഇന്ത്യയുടെ മാർഷൽ ഷിപ്പ് മാനേജ്മെന്റ് കമ്പനിക്ക് നൽകിയിരുന്ന സ്വാതന്ത്ര്യം എടുത്തുമാറ്റുവാൻ USA തീരുമാനിച്ചിരിക്കുകയാണ്. ചൈനയിലേക്ക് ഇന്ധനം വിൽക്കുന്ന ഈ കമ്പനി ഇറാനെ സഹായിക്കുകയാണ് എന്ന് US treasury department കുറ്റപ്പെടുത്തി. ഇസ്രായേലിനെതിരായ സംഘർഷത്തിന് ശേഷം ന്യൂക്ലിയർ ബോംബുകൾ വികസിപ്പിക്കുവാൻ ഇറാൻ സർക്കാർ ശ്രമിക്കുന്നു എന്ന നിഗമനത്തിലാണ് US. ഈ കാരണം പറഞ്ഞാണ് ട്രംപ് ഇറാനെ ഉപരോധിക്കുന്നത്. കോടിക്കണക്കിന് ഡോളർ ഇന്ധന കച്ചവടത്തിന് ഇറാനെ സഹായിക്കുന്നത് ഒരു ഇന്ത്യൻ കമ്പനിയാണെന്ന് US treasury department report ചെയ്തിരിക്കുന്നത്. ഫെബ്രുവരി 4-ന് ട്രംപ് നടത്തിയ പ്രഖ്യാപനത്തിൽ ഇറാന്റെ മേൽ പരമാവധി ഉപരോധം ഏർപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇറാനിൽ നിന്നുള്ള ഇന്ധനം ചൈനയിൽ വിൽപ്പന നടത്തുന്ന ഇന്ത്യൻ കമ്പനിയുടെ മേൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് ട്രംപിന്റെ ഈ പ്രഖ്യാപനത്തിന്റെ ഭാഗമായാണ്. ഇത്തരം സമ്മർദ്ദങ്ങൾ ഏർപ്പെടുത്തി അന്താരാഷ്ട്ര വിപണിയിൽ ഇറാന്റെ സ്വാധീനം കുറയ്ക്കുവാനാണ് USന്റെ ലക്ഷ്യം. ഇറാന്റെ സൈനിക സ്ഥാപനമാണ് ഈ ഇന്ധനം വിറ്റിരുന്നതെന്നും അത് നിരോധിച്ചു കഴിഞ്ഞുവെന്നാണ് USന്റെ ഔദ്യോഗിക പ്രഖ്യാപനം. ഈ നിരോധനത്തിലൂടെ ചൈനയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും UAE നിന്നുമുള്ള കപ്പലുകളെ നിരോധിക്കാനാണ് USന്റെ ലക്ഷ്യം. ഇന്ധന വ്യാപാരത്തിലൂടെ ഇറാൻ കോടിക്കണക്കിന് ഡോളറിന്റെ വ്യാപാരം ഓരോ വർഷവും നടത്തുന്നുവെന്നും ആ പണം കൊണ്ട് മേഖലയെ അസ്ഥിരപ്പെടുത്തുന്നുവെന്നുമാണ് USന്റെ കണ്ടെത്തൽ. ഇസ്രായേലിനെ ആക്രമിക്കുകയും USന് ഭീഷണിയാകുകയും ചെയ്യുന്ന ഹമാസ്, ഹിസ്ബുള്ള, ഹൂതീസ് എന്നീ സംഘടനകളെ സാമ്പത്തിക സഹായം നൽകി സഹായിക്കുന്നത് ഇറാനാണ്. വിദേശ രാജ്യങ്ങളിലെ കമ്പനികളുടെ സഹായത്താലാണ് ഇറാനിയൻ സൈനിക സംവിധാനം ഇന്ധന വിൽപ്പന നടത്തുന്നത്. എണ്ണ വിൽപ്പനയിലൂടെ നേടുന്ന പണം മുഴുവനും ആണവായുധങ്ങൾ വികസിപ്പിക്കുവാനും മിസൈലുകളും ഡ്രോണുകളും നിർമ്മിക്കുവാനുമാണ് ഉപയോഗിക്കുന്നതെന്ന് USന്റെ പ്രസ്താവന. മാർഷൽ ഷിപ്പ് കമ്പനിക്ക് ഉണ്ടായിരുന്ന വ്യാപാര അനുവാദം വെച്ച് ഇറാനിയൻ വെസലുകളെ സഹായിച്ചുവെന്നാണ് USന്റെ ആരോപണം. ചാബഹാർ തുറമുഖത്ത് ട്രംപ് നേതൃത്വത്തിന്റെ പുതിയ നിയന്ത്രണം ഇന്ത്യയുടെ വ്യാപാരത്തിനും ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാന് ഉപരോധം ഏർപ്പെടുത്തുന്നത് സംബന്ധിച്ച് എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ച ട്രംപിന്റെ ഭീഷണി വകപോകില്ലെന്നും തങ്ങൾക്ക് നേരെ ഭീഷണി തുടർന്നാൽ തിരിച്ചടിക്കാൻ മടിക്കത്തില്ലെന്നുമാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞത്. 1979 ഇറാനിയൻ വിപ്ലവത്തിന്റെ വാർഷികം ആചരിക്കുന്ന പരിപാടിയിൽ സൈനിക കമാൻഡർമാരുമായി സംസാരിക്കവെയാണ് ഖമേനി ട്രംപിന്റെ ഭീഷണിക്ക് മറുപടി നൽകിയത്. തന്നെ വകവരുത്താനാണ് ഇറാന്റെ ഉദ്ദേശമെങ്കിൽ ആ രാജ്യം തന്നെ ബാക്കിയുണ്ടാകില്ലെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നു. ഒന്നും അവശേഷിക്കില്ലെന്ന് ഓർമ്മ വേണം, അതിനുള്ള നിർദ്ദേശങ്ങൾ താൻ നൽകിയിട്ടുണ്ടെന്നുമായിരുന്നു മെമ്മോറാണ്ടത്തിൽ ഒപ്പുവെച്ചുകൊണ്ടുള്ള ട്രംപിന്റെ ഭീഷണി. എന്നാൽ നമ്മളെ ഭീഷണിപ്പെടുത്തിയാൽ തിരിച്ചും ഭീഷണി മുഴക്കും, ഭീഷണി അവർ നടപ്പാക്കിയാൽ നമ്മളും തിരിച്ചടിക്കുമെന്ന് ഖമേനി വ്യക്തമാക്കി. ഭീഷണിക്കും അഭിപ്രായ പ്രകടനത്തിനും പുറമെ രാജ്യസുരക്ഷയ്ക്ക് നേരെ ആക്രമണമുണ്ടായാൽ തിരിച്ച് ആക്രമിക്കുമെന്ന് ഖമേനി വ്യക്തമാക്കി. അമേരിക്കയുമായി ഒരു ചർച്ച കൊണ്ടും പ്രയോജനമില്ലെന്നും ഒരു പരിഹാരവും ഉണ്ടാവില്ല എന്നും ഖമേനി പറഞ്ഞു.
Donald Trump അധികാരമേറ്റ് 20 ദിവസമാകുമ്പോൾ തന്നെ ഇസ്രായേലിനെ കളത്തിൽ നിന്ന് അപ്രത്യക്ഷമാക്കി US തന്നെ മിഡിൽ ഈസ്റ്റിന്മേൽ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുകയാണ്. യുഎസിന്റെ നടപടിയിൽ മധ്യപൂർവ്വ ഏഷ്യയിൽ നിന്ന് കടുത്ത വിമർശനങ്ങളാണ് ഉയരുന്നത്.